Narayana furniture, opposite Neelikavu temple, Kayarampara, Ottapalam.
Thiruvilwamala Parakkottukavu thalapoli ആഘോഷത്തിന് കൊടിയേറി. മെയ് 11-നാണ് പ്രസിദ്ധമായ പറക്കോട്ടുകാവ് thalapoli മഹോത്സവം. പറക്കോട്ടുകാവ് thalapoli ആഘോഷത്തിന് കൊടിയേറി. ക്ഷേത്രത്തിൽ ഞായറാഴ്ച കാലത്ത് പൊങ്കാലയിടൽ, പൊങ്കാല സമർപ്പണം, വൈകുന്നേരം നാഗസ്വരം, കല്ലൂർ ഉണ്ണികൃഷ്ണനും ഗുരുവായൂർ കൃഷ്ണകുമാറും സംഘവും അവതരിപ്പിച്ച ഇരട്ടത്തായമ്പക, തുടർന്ന് kodiyettam ഉം മൂന്ന് ദേശവും സംയുക്തമായി സാമ്പിൾ വെടിക്കെട്ടും നടത്തി. പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് ആഘോഷം നടക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ദേശങ്ങളിൽ പറയെടുപ്പ്, പൂതൻ തിറ, വെള്ളാട്ട് തുടങ്ങിയവയുടെ തട്ടകം ചുറ്റലും നടക്കും. 10-ന് കിഴക്കുമുറി ദേശം SM ഓഡിറ്റോറിയത്തിലും പാമ്പാടി ദേശം മന്നം ഭദ്രകാളി ക്ഷേത്രത്തിലും പടിഞ്ഞാറ്റുമുറി ദേശം കൊച്ചുട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിലും ആനച്ചമയ പ്രദർശനം നടത്തും. കൂടാതെ വൈകുന്നേരം വിവിധ പ്രദേശങ്ങളിലും മൈനർ കമ്മിറ്റികളുടെ നേതൃത്വത്തിലെത്തുന്ന ആഘോഷങ്ങൾ ഒത്തുചേർന്ന ചുങ്കം സെന്ററിൽ റോഡ് ഷോയും ഉണ്ടാകും. 11-ന് നടക്കുന്ന താലപ്പൊലിക്ക് മൂന്ന് ദേശത്തിന്റെയും എഴുന്നള്ളിപ്പ് thalapoli പാറയിലെത്തി 21 ആനകൾ നിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിനും കുടമാറ്റത്തിനും വേദിയാവും. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പടിഞ്ഞാറ്റുമുറിക്കും പുതുപ്പള്ളി കേശവൻ കിഴക്കുമുറിക്കും തിരുവമ്പാടി ചന്ദ്രശേഖരൻ പാമ്പാടി ദേശത്തിനും തിടമ്പേറ്റും. ചോറ്റാനിക്കര നന്ദപ്പൻ മാരാർ പടിഞ്ഞാറ്റുമുറി പടയ്ക്കും വൈക്കം ചന്ദ്രന്മാരാർ കിഴക്കുമുറിക്കും ചോറ്റാനിക്കര സുഭാഷ് മാരാർ പാമ്പാടിക്കും വാദ്യപ്രമാണികരാകും.